രാഹുൽ, കേൾക്കാമോ? രാഹുൽ, വലിയ തിരക്കാണ് അവിടെ. ആളുകൾ ഇപ്പോഴും അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? അമ്മ വരുന്നത് അടുത്തെത്താറായോ? എന്താണ് കിട്ടുന്ന വിവരം? മിഥുന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുൻപാണ് മിഥുനെ വീട്ടിലേക്ക് എത്തിച്ചത്.
വിലാപയാത്ര കടന്നു വന്ന സമയം ആ ഘട്ടം മുതൽ
രാഹുൽ പറഞ്ഞോളൂ. രാഹുൽ.
വിലാപയാത്ര കടന്നു വന്ന ആ ഘട്ടം മുതൽ മിഥുനേ മോനെ എന്ന വിളി മാത്രമാണ് ഇവിടെ നിന്ന് കേൾക്കുന്നത്. നെഞ്ചു പൊട്ടിയാണ് ഈ നാട് മിഥുനെ ഏറ്റവും ഒടുവിലായി വിളിക്കുന്നത്. ആ വിളിക്ക് മറുപടി കേട്ടിരുന്നവനാണ്, ആ വിളിക്ക് മറുപടി നൽകിയിരുന്നവനാണ്, എല്ലാ കാര്യത്തിനും ഒരുമിച്ച് നിന്നവനാണ്, എന്താവശ്യത്തിനും വിളിച്ചാൽ ഓടിയെത്തുന്ന മകനായിരുന്നു. ആ മകന് വേണ്ടിയാണിപ്പോൾ അലമുറയിട്ട് ഈ മനുഷ്യർ കരയുന്നത്. കാരണം അവർക്കറിയാം ഇനി ആ സാന്നിധ്യമില്ല, ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയാണെന്നറിയാം. അവർ കാത്തിരുന്നു, മണിക്കൂറുകളായി കാത്തിരിക്കുകയായിരുന്നു. അണ പൊട്ടി ഒഴുകുകയാണ് അവരുടെ സ്നേഹം. അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. ആ ചേതനയേറ്റ ശരീരം ഇങ്ങനെ കണ്ടിട്ടേയില്ല. കാരണം വളരെ ഊർജസ്വലനായി സരസനായി പരോപകാരിയായി നിന്ന ഒരു മകൻ, ആ മകനെ വീണ്ടും ആ പേര് ചേർത്ത് വിളിക്കുകയാണ് അവർ. അവർ ഉറക്കെ വിളിക്കുകയാണ്. തിരികെയുള്ള വിളി കേൾക്കാൻ ആളുകളെ, വീട്ടിന് മുന്നിലുള്ള ആളുകളെ നിയന്ത്രിക്കാൻ തന്നെ ഇവിടെയുള്ളവർക്ക് വളരെ പ്രയാസമാണ്. എല്ലാവരും ഒരു നോക്ക് കാണാൻ ആ വിലാപയാത്രയുടെ അടുത്തേക്ക് നടന്നു പോവുകയാണ്. ഇപ്പോൾ എന്തായാലും ഭൗതിക ശരീരം ഉള്ളിലേക്ക്, വീടിനുള്ളിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അച്ചമ്മയുടെ അടുത്ത്, അമ്മയുടെ സഹോദരങ്ങളുടെ അടുത്ത്, അച്ഛൻ്റെ സഹോദരങ്ങളുടെ അടുത്ത്, അവൻ്റെ കളിച്ചിരികൾ കണ്ട് അവനെ വളർത്തിയ അവൻ്റെ ഏറ്റവും സ്വന്തമായ ആളുകളുടെ അടുത്ത് അവൻ ഏറ്റവും ഒടുവിൽ കിടക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ വിശ്രമം അത് തുടരുകയാണ്. കുറച്ച് നിമിഷങ്ങൾ മാത്രമേ അവനെ കാണാൻ കഴിയൂ എന്നവർക്കറിയാം. അവൻ്റെ ഭൗതിക ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് അതിനെ മുറുക്കെ പിടിച്ച് അവർ കരയുകയാണ്. വളരെ ഹൃദയഹാരിയായ കാഴ്ചയാണ്. വലിയ വലിയ സങ്കടമാണ് ഇവിടെ നിൽക്കുന്ന മനുഷ്യരുടെ മുഖങ്ങളിൽ തളം കെട്ടുന്നത്.